Jagathy ശ്രീകുമാറിന്റെ പഴയ അഭിമുഖങ്ങൾ ഇടയ്ക്കിടെ സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടാറുണ്ട്. അതിൽ പ്രധാനം നടി മല്ലിക സുകുമാരനുമായി ഉണ്ടായിരുന്ന ആദ്യ പ്രണയത്തെക്കുറിച്ചും വിവാഹത്തെ പറ്റിയുമൊക്കെ ജഗതി സംസാരിക്കുന്നതാണ്. ഇരുവരും കോളേജ് കലോത്സവത്തിൽ മത്സരിക്കാൻ എത്തുമ്പോഴാണ് ആദ്യമായി കാണുന്നത്. പിന്നീട് ഇഷ്ടത്തിലായ താരങ്ങൾ വിവാഹിതരാവുകയും ചെയ്തു. വീട്ടുകാരുടെ സമ്മതമില്ലാതെ ചെറിയ പ്രായത്തിൽ ഒളിച്ചോടി പോയിട്ടാണ് ഇരുവരും ഒരുമിച്ചൊരു ജീവിതം ആരംഭിക്കുന്നത്. വർഷങ്ങളോളം ഭാര്യ ഭർത്താക്കന്മാരായി ഒരുമിച്ച് താമസിച്ച ഈ താരങ്ങൾ സിനിമയിൽ സജീവമായതോടെ വേർപിരിയുകയും ചെയ്തു. ശേഷം രണ്ടാളും വേറെ വിവാഹം കഴിക്കുകയും സന്തോഷകരമായ കുടുംബജീവിതം നയിക്കുകയും ചെയ്തു. ഇതിനെക്കുറിച്ച് പല കഥകളും പ്രചരിക്കാറുണ്ടെങ്കിലും ഒരിക്കലും താൻ തന്റെ കാമുകിയെ ചതിച്ചിട്ടില്ല എന്നാണ് Jagathy Sreekumar പറഞ്ഞിട്ടുള്ളത്. മുൻപൊരിക്കൽ ഒരു ടെലിവിഷൻ ചാനൽ നൽകിയൊരു അഭിമുഖത്തിൽ ആദ്യ പ്രണയ വിവാഹത്തെക്കുറിച്ച് ജഗതി പറയുന്നത് ഇങ്ങനെയാണ്. ആദ്യ പ്രണയം കോളേജിൽ പഠിക്കുമ്പോഴാണ്. അന്നൊരു പതിനേഴ് വയസ്സുണ്ടാകും. പതിനേഴ് വയസ്സ് കഴിഞ്ഞ് പത്തൊൻപതാമത്തെ വയസ്സിൽ ആ പ്രണയം സാഫല്യമാക്കിയ ആളാണ് താൻ. എന്നാൽ അതൊരു തമാശ പ്രേമമൊന്നും ആയിരുന്നില്ല എന്നും ജഗതി വ്യക്തമാക്കുന്നു. വിവാഹിതരായി ആ ബന്ധം പതിനൊന്ന് വർഷത്തിനു ശേഷമാണ് വേർപെടുത്തുന്നതെന്നും പിന്നെ താനൊരു അറേഞ്ച്ഡ് മാരേജിന് വിധേയനാവുകയായിരുന്നുവെന്നും കാമുകിയെ ചതിച്ചില്ല എന്നൊരു തെറ്റേ താൻ ചെയ്തിട്ടുള്ളൂ എന്നും ജഗതി പറയുന്നു. അതാണ് തന്റെ ആദ്യ പ്രണയം. ഒറ്റ പ്രണയം മാത്രമേ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ളൂ. കോളേജിലൊക്കെ പഠിക്കുമ്പോൾ അഭിനയിക്കുന്നത് കൊണ്ട് പല പെൺകുട്ടികൾക്കും തന്നെ ഇഷ്ടമായിരുന്നുവെന്നും പക്ഷെ തനിക്ക് പ്രണയം ഒന്ന് മാത്രമേ ഉണ്ടായിട്ടുള്ളൂവെന്നും ജഗതി പറയുന്നു. ഇന്നത്തെ പോലെ സ്വാതന്ത്ര്യമൊന്നും അന്നുണ്ടായിരുന്നില്ല. കോളേജിൽ കമിതാക്കൾക്ക് ഒക്കെ വളരെയധികം സ്വാതന്ത്ര്യക്കുറവുണ്ടായിരുന്ന കാലമായിരുന്നുവെന്നും ഒരുമിച്ച് പുറത്തു പോകാനോ സിനിമ കാണാനോ സംസാരിക്കാൻ പോലുമുള്ള സ്വാതന്ത്ര്യമോ ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഒരു കാലഘട്ടത്തിലായിരുന്നു തന്റെ പ്രണയം. അപക്വമായ പ്രായത്തിൽ പ്രണയം ഉണ്ടായിപ്പോയി എന്നേയുള്ളൂ. കൗമാരത്തിന്റെ ചാബല്യമാണ് അതെന്ന് തനിക്കിപ്പോൾ തോന്നുന്നുണ്ടെന്നും ജഗതി പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അങ്ങനെ കരുതി തന്റെ മക്കൾ പ്രണയിക്കുന്നതിനോടോ അല്ലെങ്കിൽ പ്രണയത്തോടോ ഒന്നും തനിക്ക് വിരോധമില്ല. പ്രണയം നല്ലത് തന്നെയാണെന്നും അതിന്റെ സുഖദുഃഖങ്ങൾ ഒരുമിച്ച് പങ്കിടാൻ തയ്യാറാകുമെങ്കിൽ മാത്രം പ്രണയം നല്ലതാകുമെന്നും ജഗതി പറയുന്നു. ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ ദമ്പതികൾ തമ്മിൽ മാറി നിന്നാൽ പ്രണയ സാഫല്യമാകില്ല. തന്റെ കാര്യത്തിൽ ഭയങ്കരമായ സാമ്പത്തിക ബുദ്ധിമുട്ട് വന്നപ്പോൾ പിരിയേണ്ട ഒരവസ്ഥ വന്നതാണെന്നും ജഗതി കൂട്ടിച്ചേർത്തു. ഒരുമിച്ച് അഭിനയിക്കുമ്പോൾ ഏറ്റവും കംഫർട്ട് തോന്നിയ നടി കൽപ്പനയാണെന്നും നടൻ ഇതേ അഭിമുഖത്തിൽ പറയുന്നുണ്ട്. കഥാപാത്രത്തിന്റെ മനോധർമ്മം അനുസരിച്ച് താൻ അഭിനയിക്കുമ്പോൾ തിരിച്ചും അതുപോലെ തന്നെ പ്രതികരിക്കുന്ന ആളാണ് കൽപ്പനയെന്നും അങ്ങനെ ചെയ്യാൻ പറഞ്ഞില്ലല്ലോ അല്ലെങ്കിൽ ഇതുപോലെയൊരു ആക്ഷൻ പ്രതീക്ഷിച്ചില്ല എന്നൊന്നും കൽപ്പന പറയാറില്ല എന്നും നമ്മളൊരു കഥാപാത്രമായി നിന്ന് എന്തു ചെയ്താലും അതിനനുസരിച്ച് കൽപ്പന ചെയ്യുമെന്നും മനോധർമ്മം അനുസരിച്ച് നിൽക്കുമെന്നും ജഗതി കൽപ്പനയെക്കുറിച്ച് പറയുന്നുണ്ട്. അതേസമയം കാർ അപകടത്തെ തുടർന്ന് വിശ്രമ ജീവിതം നയിക്കുകയാണിപ്പോൾ Jagathy Sreekumar. അദ്ദേഹത്തിന്റെ തിരിച്ചുവരവിന് വേണ്ടി കാത്തിരിക്കുകയാണ് Malayalam Cinema ലോകം തന്നെ.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.